Peace Public School, Kottakkal, nurturing world-class leaders.
Kottakkal നഗരസഭ ഉപതെരഞ്ഞെടുപ്പിന്റെ മത്സര ചിത്രം വ്യക്തമായി. LDF സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
Kottakkal നഗരസഭയിലെ രണ്ട് വാർഡുകളിലേക്ക് ഫെബ്രുവരി 22-ന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ചിത്രം ഇതോടെ തെളിഞ്ഞു. LDF സ്ഥാനാർത്ഥികളായി റഹീമ ഷെറിൻ ഈസ്റ്റ് വില്ലൂരിലും ടി സജന ചൂണ്ടയിൽ വാർഡിലും മത്സരിക്കാൻ പത്രിക നൽകി. റഹീമ ഷെറിൻ പുതുമുഖമാണ്. സജന കഴിഞ്ഞ തവണ ഇതേ വാർഡിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. ഇതുവരെയുള്ള തിരഞ്ഞെടുപ്പുകളിലെല്ലാം ലീഗ് സ്ഥാനാർത്ഥികളാണ് ഇരു വാർഡുകളിലും ജയിച്ചിട്ടുള്ളത്. എന്നാൽ നഗരസഭയിൽ അടുത്തിടെയുണ്ടായ സംഭവങ്ങളുടെ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. വനിതാ പ്രാതിനിധ്യമില്ലാത്തതിനാൽ വികസന സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം ലീഗിന് നഷ്ടമായിരുന്നു. CPMലെ പി സരളയെയാണ് അധ്യക്ഷയായി തിരഞ്ഞെടുത്തത്. ഈ വാർഡിൽ BJP മത്സര രംഗത്തില്ല. 8-നാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. 23-നാണ് വോട്ടെണ്ണൽ.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.